ചാനൽ കൂടി പറയുന്നതൊക്കെ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിപ്രായമാണെന്ന് ആരും മനസ്സിലാക്കാൻ പാടില്ല. സമസ്തയോട് ബന്ധപ്പെട്ട പലരും അഭിപ്രായം രേഖപ്പെടുത്തും. സമസ്തന്റെ ഓഫീസ് പണിക്കണമല്ലോ അഭിപ്രായം രേഖപ്പെടുത്തും. അവിടുത്തെ ഓഫീസ് ബോയികൾ അഭിപ്രായം പറയും. അതുപോലെ തന്നെ മുശാവറയിലുള്ള പല ആളുകളും അഭിപ്രായം പറയും. ഇതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ അഭിപ്രായമല്ല. ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ അഭിപ്രായമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ അഭിപ്രായം പറയേണ്ടതാരാ? അതിന്റെ ആധികാരികമായി പറയേണ്ട ആളുകളുണ്ട്. അവർ പറയുമ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ. അപ്പൊ ആരെങ്കിലും എവിടെങ്കിലും ഏതെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മേൽ വെച്ച് കെട്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ചാരുന്നതായ ഒരു പ്രവണത അത് ചില മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ചില ചാനലുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം. കാരണം വളരെ വ്യക്തമായ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിക്കുള്ളൂ. എല്ലായിടത്തും കയറി പ്രതികരിക്കലില്ല. ബാബരി കേസ് വന്നു, അതിന്റെ വിധി വന്നു, നമ്മൾ ആദ്യം പ്രതികരിച്ചില്ല. പല പ്രാവശ്യം, 3 പ്രാവശ്യമാണ് അന്ന് ചാനലിന്റെ അടുത്ത് വന്നത്. ഞാൻ അവരെ മടക്കി വിടുക ചെയ്തത്. നിർബന്ധിതമായപ്പോൾ പലരും പറഞ്ഞു പ്രതികരിക്കണം, അപ്പോഴാണ് നമ്മൾ പ്രതികരിച്ചത്. അങ്ങനെ വളരെ ആലോചിച്ചിട്ട് സംഗതികളൊക്കെ വളരെ മനസ്സിലാക്കിയതിന് ശേഷം, പഠിച്ചതിന് ശേഷം, അത് വളരെ ആലോചിച്ചതിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനെ പറ്റി പ്രതികരിക്കലുള്ളൂ. അപ്പൊ